എടാ, നമ്മൾ പേഴ്സണലായിട്ട് പറഞ്ഞ സാധനങ്ങളൊക്കെ ഇല്ലേ? അണ്ണനിപ്പോ അങ്ങ് പറഞ്ഞു പോയി.
എന്ത് പേഴ്സണലാ?
അണ്ണൻ
ഏഹ്
എന്താ പറഞ്ഞു?
മാത്രമല്ല പറയുന്നേ, ഈ സോഷ്യൽ മീഡിയ മൊത്തം പറയാനുണ്ട് ഹോട്ട്.
അണ്ണനിപ്പോ പറഞ്ഞു പോയല്ലോ.
അതെന്താ?
ഞാനതിന് കൊറ ആണോ?
ആ, ഹോട്ട് ആൻഡ് സെക്സിയാണ്,
ഒരുപാട് പേരെന്നോട് പറയാറുണ്ട് ഞാനൊരു ഹോട്ട് ആർട്ടിസ്റ്റ് അല്ലേ, അപ്പോൾ എനിക്ക് ഹോട്ട് ചെയ്യാനാണ് താല്പര്യം.
ഹോട്ട് ആൻഡ് സെക്സിയാണ്. ഞാൻ അഡ്ജസ്റ്റ്മെന്റ് നടക്കുമോ
അഡ്ജസ്റ്റ്മെൻറ്റോ വേണോ
ഇന്ന് രാത്രി?
ഇന്ന് രാത്രിയിലോ?
ആ,
തനിക്കൊക്കെ ഒരു പെണ്ണിനെ കാണുമ്പോൾ ആഗ്രഹിക്കും.
അത് സെക്സ് ചെയ്യുന്നത് മോശ കാര്യമാണോ?
അങ്ങനെ എല്ലാ ആണുങ്ങൾക്കും തോന്നും.
സെക്സ് ചെയ്യുന്നത് മോശ കാര്യമാണോ?
എല്ലാം സെക്സ് ചെയ്യുന്ന മോശമൊന്നുമല്ല, നമുക്കൂടെ നമ്മ അല്ല, ഒരു കാര്യം പറയട്ടെ, നമുക്കൂടെ ഇഷ്ടം തോന്നണ്ടേ?
ഞാൻ തുറന്നു പറഞ്ഞു, നിങ്ങളോട് എനിക്ക് അട്രാക്ഷൻ തോന്നി.
ഒരു ആ എനിക്കന്നേരം താല്പര്യമില്ല.
ആ, ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞു.
പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു പെണ്ണിനെ കാണുമ്പോൾ ആദ്യം ചോദിക്കുന്നത് തരുവോ, കൊടുക്കുവോ, നീ കളിക്കുവോ എന്നാണ് ചോദിക്കുന്നത്.
താല്പര്യമില്ല. കളിക്കുന്നത് മോശ കാര്യമാണോ?
കളിക്കുന്നത് മോശം കാര്യമാണ്, അത് ചോദിക്കേണ്ടവരോട് വേണം ചോദിക്കാനായിട്ട്.
പക്ഷെ നമ്മൾ നമ്മുടെ കാര്യം തുറന്നു പറയുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളോ. അപ്പം ഞാൻ ഒരു ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അങ്ങേര് ഇങ്ങ് വരട്ടെ, എന്നിട്ട് അങ്ങേരോടൊന്ന് പറയാം.
ആരാ?
ദേ ഇയാൾക്ക് ദേ
എന്താ അവിടെ എന്താ ഇവിടെ നിങ്ങൾ അവിടെ മാറി നിന്ന് ഫോട്ടോഷൂട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞ ഈ ചാനലുകാരൻ മുമ്പിൽ നിന്നിട്ട് നിങ്ങൾ മാറി നിന്ന് എന്നാ പറഞ്ഞോണ്ടിരിക്കണത്?
അല്ല, ഈ
അതോ വീഡിയോ പിടിച്ചതൊക്കെ എന്നെ കേൾപ്പിച്ചതിനോട് എന്താ സംഭവം എന്നുള്ളത്?
ഇങ്ങോട്ട് നോക്കി, ഈ അണ്ണനെ എന്നോടൊരു ഒരു കാര്യം പേഴ്സണലി ചോദിക്കുന്നത്.
ആ എന്നാണോ പറഞ്ഞത്? ആ ആ അണ്ണൻ പറഞ്ഞത് ഏതോ സിനിമയിൽ അവസരം കൊടുക്കാന്നൊക്കെ പറഞ്ഞോണ്ടല്ലേ ഞാനിപ്പോ പറഞ്ഞ് സെറ്റാക്കിയത്. അതാണ് അവിടെ സംഭവിച്ചത്. എന്താണ്
ഇല്ല, ഇത് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തില്ലേ?
അഡ്ജസ്റ്റ്? ഇവിടെ തനിക്ക് നാണാവില്ലേ അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കാം.
ഞാൻ ഞാൻ എൻ്റെ ആശാനല്ലേ, ഞാൻ എൻ്റെ ആളല്ലേ.
ഏ ഞാൻ ആശാനൊന്നുമില്ല. ഞാൻ എന്താ മോ ചോദിച്ചെന്നാ
അണ്ണൻ്റെ കൂടെ ഇന്ന് രാത്രി വരില്ലാവോ?
അണ്ണൻ നിങ്ങൾക്ക് എന്താ
ഞാൻ ഇത്ര മോശ കാര്യമാണോ? സെക്സ് ചെയ്യണത് ഇത്ര മോശ കാര്യമാണോ?
അണ്ണ എന്നാലും ഒരു സ്ത്രീയോട് പച്ചയ്ക്ക് ചോദിച്ചേ.
തനി തനിക്ക് ഒരു സ്ത്രീകൾ പിന്നെ ആണാണോട് ചോദിക്കണോ? ഇത് ഒരു ഒരു സാധാരണ പിന്നെ ഒരു സാധാരണ എല്ലാവർക്കും ഉള്ള വികാരമല്ലേ?
വെറുതെ അല്ല അണ്ണനെ ആൾക്കാരിങ്ങനെ പുഴുകാനിടണത് ആണോ?
ആ,
അണ്ണനെ വല്ല ക്രഷ് തോന്നിയോ?
ഇവർ കണ്ടറിയില്ല, ഇവർ കണ്ടല്ലോ ഹോട്ട് സെക്സി അല്ല
എനിക്കോ?
ക്രഷ് തോന്നിയോ അണ്ണന്?
എന്നെ കണ്ടോ?
ക്രഷ് തോന്നിയോ?
എനിക്ക് തോന്നി.
ഏ വേറെ ക്രഷല്ല,
പ്രശ്നമല്ല, മറ്റേ വേറില്ല.
ആ,
പിന്നെ വേറെ
ആ, അല്ല, ഇവർ ഇവർ ഹോട്ട് ആൻഡ് സെക്സിയാണ്, അത് പറയാം.
വേറെ എല്ലാ ആണുങ്ങളും അതെൻ്റെ
ആരാണ് ഭംഗി കൂടുതൽ? ഞാനാണോ?
ആണല്ലോ അവർ.
കണ്ടോ, ഇതുവരെ ഒരു പെണ്ണിനോട് ഭംഗി ഉണ്ടോന്ന് ചോദിച്ചിട്ട് പോലില്ലാത്ത അണ്ണൻ്റെ ഇതിന് ഭംഗിയുണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടു ഇപ്പൊ?
അല്ല, ഇഷ്ടപ്പെട്ടു. തനിക്കെന്താ കുഴപ്പം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ?
എനിക്കൊരു കുഴപ്പമില്ല.
ഏ ആ ശരി.
കുഴപ്പമില്ല.
മണ്ണൻ ചാരി.
കുഴപ്പമില്ലെന്ന് പറഞ്ഞ എന്നാ ഈ ചോദിച്ചതിനും കുഴപ്പമില്ല.
ആ ഇനി ചോദിക്കരുതാണോ?
പക്ഷെ ഈ മീഡിയക്കാരുടെ മുമ്പിൽ വെച്ച് ഞാൻ അടി കൊടുക്കുന്നത് കാണും, ലോകം കാണും.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, അയ്യോ അങ്ങനൊന്നും ചെയ്യല്ലേ,
നമുക്ക് എന്താ കുഴപ്പം? ഇത് എല്ലാവർക്കും ഉള്ള
ഏ
ഒരിക്കലും ചെയ്യരുത്. അടി കൊടുക്കുന്നത് നിങ്ങൾ ലൈവായിട്ട് കാണിക്കരുത്, ഞങ്ങൾക്ക്
എല്ലാവർക്കും ഉള്ള.
അല്ല, ആ ഈ മീഡിയ ലോകം മുഴുവൻ കാണും.
പേടിയാ. ഏ ആ ആ ആ
അണ്ണനൊരു വിലയുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
അണ്ണൻ
നമ്മൾ ഒഴിവാക്കേണ്ട ഒഴിവാക്കുകയാണ്, മോശമല്ല.
അതെ, ഞാൻ ചോദിക്കട്ടെ, സെക്സ് ചെയ്യുന്നത് ഇത്ര മോശ കാര്യമാണോ?
എന്തായാലും അണ്ണൻ പറഞ്ഞ ഭയങ്കര മോശമായൊരു കാര്യ, ഒരു മോശമായ കാര്യം അണ്ണൻ പറഞ്ഞേ.
എങ്ങനെ മോശ കാര്യമാണ്? എങ്ങനെ മോശമാണ്?
അത് ഭയങ്കര മോശം അല്ല കൂട്ടുകാരാ, ആണോ മോശമാണോ?
എങ്ങനെ മോശമാണ്?
അത് പറ, നിങ്ങൾ പറ.
അല്ല, എങ്ങനെ മോശം അത് പറയാം.
ഏ ഏ മോശമാണോ പറ.
എങ്ങനെ മോശമാണ്?
ഏ സുഹൃത്തെ മോശമാണോ പറ.
ഏ എങ്ങനെ മോശമാണ്?
ഏ അതല്ല പറഞ്ഞേ, അണ്ണൻ ഈ സ്ത്രീയോട് പച്ചക്കായിട്ട് ചോദിച്ച
സെക്സ് ചെയ്യുന്നത് മോശ കാര്യമാണോ?
അല്ല, അണ്ണ എന്നോട് എന്ന്
മോശമാണ്.
അപ്പം
ഏ
പറയാ നമുക്ക് തമ്മിൽ.
ഞാൻ ഞാൻ സത്യസന്ധമായിട്ട് ചോദിച്ചു.
അല്ല, അണ്ണൻ പറയാ നമുക്ക്.
നീ എന്താ നീ രഹസ്യത്തിലാണ് ചെയ്യുന്നത്? ഞാൻ പരസ്യത്തിൽ ചെയ്യും.
ഏ രഹസ്യം ആര്?
ഏ
നീ രഹസ്യത്തിൽ ചെയ്യുന്ന ആളല്ല.
ആര് ഒരു രഹസ്യമായിട്ട്?
നിന്നെ നിന്നെ പറ്റി എല്ലാവർക്കും അറിയാം.
ആര്?
നീ ആരാണ് എല്ലാവർക്കും അറിയാം.
അണ്ണാ ഞാൻ അത് വേറെ ആള്, ഇത് പുതിയ ആള്, ഇത് പുതിയ ആള്.
ഇത് ഏ ഇത് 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 ഒരു അഭിലാഷ ആ ടൈം കൊണ്ട് തെണ്ടിയുണ്ട്,
അല്ല,
അല്ലല്ല, അതല്ല ഞാൻ, അതല്ല ഞാന്
അറിയോ?
അണ്ണ
ഞാൻ
അഭിലാഷ ആ ടൈമിൽ
എന്നോട്
വേറെ ആളാ, വേറെ
തെണ്ടിയുണ്ടാ.
വന്നിട്ട് പറയാ, അന്ന്
ആളാ. ആ ഏ
നിങ്ങളാരാ?
അണ്ണ എന്നോട് വന്നിട്ട്
ഞാൻ വേറെ ഒരു ഡൂപ്പ് ഡൂപ്പ് ഡൂപ്പ്.
ആ ടൈപ്പിന്റെ ആരാണ്?
ഇത് പറയുന്ന കേൾക്കാം.
ആ
അണ്ണ എന്നോട് വന്നിട്ട് പറയാ നമുക്ക് പ്രേമിക്കാന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഒരു കൈ നോക്കായിരുന്നു.
കണ്ടോ അണ്ണാ, അത് ആ നമ്പർ അടിക്കാൻ പാടില്ല അണ്ണാ.
സെക്സ് എന്താ കുഴപ്പമില്ല, മോശം കാര്യമാണോ?
പ്രേമിക്കാന്നുള്ള സാധനം പറയണ്ടായിരുന്നോ അല്ലേ?
ആ
ഇത് സെക്സ് തരാവോ?
എല്ലാരും വീഡിയോ ഒക്കെ എടുക്കുക ചുമ്മാ, പക്ഷെ ആവശ്യമില്ലാത്ത പരിപാടിയായിട്ട് കാണിക്കണത്
ഇത് ചുമ്മാ അത് വേണ്ട, ഇത്
അതിനെന്താ കുഴപ്പം?
ഉള്ള കാര്യം കാരണം കാര്യം ചുമ്മാ ആവശ്യമില്ലാണ്ട് കേട്ടോ.
കട്ട് ചെയ്തെടുക്കട്ടെ.
ഹോട്ട് ആൻഡ് സെക്സി അങ്ങനെ എന്താ കുഴപ്പം?
എടാ നമ്മള് പേഴ്സണലായിട്ട് പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ടില്ലേ, അണ്ണനിപ്പോ അങ്ങ് പറഞ്ഞു പോയി.
എന്ത് ഭാഷയില്ല?
അണ്ണ
ഏഹ് ആണ്
എന്ത് ഭാഷ?
മാത്രമല്ല പറയുന്നേ, ഈ സോഷ്യൽ മീഡിയ മൊത്തം പറയാനുണ്ട് ഹോട്ട് ആൻഡ് സെക്സി.
അണ്ണനിപ്പോ പറഞ്ഞു പോയല്ലോ.
അതിനെന്താ കുഴപ്പം?
ഞാനതിന് കുറച്ച് പേർക്ക് മറുപടി കൊടുക്കും, കുറച്ച് പേർക്ക് കൊടുക്കത്തൊന്നുമില്ല. പച്ച തെറി വിളിക്കാൻ പോയിട്ട്
ആ മറുപടി പേടിച്ചു പോയി, കുറച്ചു പേർക്ക് കൊടുക്കില്ല എന്ന് പറയുമ്പോ ഞെട്ടിപ്പോയി. മറുപടി മറുപടി മറുപടി.
മറുപടി കൊടുക്കുന്നാ പറഞ്ഞത്.
ആ അങ്ങനെ അങ്ങനെ.
ഈ പെണ്ണുങ്ങൾ ആണുങ്ങൾ പെണ്ണുങ്ങൾ ചോദിച്ചാൽ പ്രശ്നമാണ്.
ആ ആ
പെണ്ണുങ്ങൾക്ക് ആണുങ്ങളോട് ചോദിക്കാം. ആണുങ്ങൾ നോക്കിയാ
അത് ഏത് പെണ്ണാ ചോദിച്ച? ഞാൻ ചോദിച്ചോ, ഞാൻ ചോദിച്ചോ, എന്നെ ചോദിച്ചു.
ഏ നേരത്തെ ചോദിച്ചില്ലേ താല്പര്യമുണ്ടെന്ന്?
ഉം.
എന്റെ ദൈവമേ, ഞാൻ പറഞ്ഞു എന്നാ പറയാ, നമുക്ക് പ്രേമിക്കാന്നല്ലേ പറഞ്ഞ.
എന്തായാലും അണ്ണ അണ്ണന് ഇഷ്ടപ്പെട്ടോ?
ഏഹ് ഇഷ്ടമാണോ?
ഇഷ്ടമായോ?
വൺ നൈറ്റ് സ്റ്റാൻഡ് അത്ര തന്നെ.
ഇഷ്ടമായ
കല്യാണം താല്പര്യം പ്ലാനൊന്നുമില്ല.
എന്നാ അപ്പൊ അണ്ണന്റെ കല്യാണം പെരേരയുടെ വരെ പെരേരയുടെ വരെ കല്യാണം കഴിഞ്ഞപ്പോ അണ്ണന്റെ കല്യാണം ഇന്ന് ഇന്ന് നമ്മുടെ ആറാട്ടിന്റെ കല്യാണം.
കല്യാണം പ്ലാനില്ല. കല്യാണം പ്ലാനില്ല. കല്യാണം പ്ലാനില്ല. കല്യാണം പ്ലാനില്ല.
ഏ അത് ഏ ഒരു ദിവസം ഇഷ്ടമാ.
കല്യാണം പ്ലാനില്ല. വൺ നൈറ്റ് സ്റ്റാൻഡ് മാത്രം.
ഒരു ദിവസം
വൺ നൈറ്റ് സ്റ്റാൻഡ്.
എങ്ങനെയെങ്കിലും അണ്ണന് പെണ്ണ് കിട്ടിയെന്ന് ഞാൻ ഓർത്ത്, എങ്ങനെയെങ്കിലും പെണ്ണ് കിട്ടിയെന്ന് ഓർത്ത്. ശോ
ഇത് പറയാൻ നീ അഭിലാഷാട്ടയില്ല ആ തെണ്ടിയെടുത്ത് പറയണം.
അയ്യോ, ആര് എനിക്കറിയില്ല അണ്ണ, ഞാനൊരു വഴിപോക്കനാ.
അവൻ ഇതിന്റെ ആശാനാണ്, അറിയോ? അഭിലാഷാട്ടെ നിനക്ക് അവനായിട്ട് എന്താ സാമ്യമുണ്ടല്ലോ. നീ അഭിലാഷാട്ടെ തമ്മിൽ
ഇല്ലണ്ണ
പക്ഷേ
ബന്ധമുണ്ടോ?
ഇല്ല, ഞാനില്ലടെ പോയതണ്ണ.
അഭിലാഷ് അങ്ങനെ പറയും. പക്ഷെ എല്ലാ പെണ്ണുങ്ങളും ഒന്നും അഭിലാഷിന്റെ അടുത്ത് കൊടുക്കത്തില്ല. ഈ പൊതുവെ ഒരാൾ സംസാരം കാണുമായിരിക്കും, എങ്ങനെ കൊടുക്കും കൊടുക്കുമെന്ന്. അത് വെറുതെ അഭിലാഷ് ഇങ്ങനെ ഈ ഷോ കാണിക്കുന്നത് മാത്രം, ഈ റീച്ച്
അത് തന്നെ, ഞാനൊരു പാവാന്നാണ് പറയണേ കേട്ടോ, പാവാണ്.
അഭിലാഷിന് സംഭവമില്ലെന്ന് അറിയണ.
അതല്ല,
അഭിലാഷിന്
ആ
റീച്ച് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഷോ കാണിക്കുമായിരിക്കും.
സംഭവമില്ല.
അപ്പൊ അണ്ണാ.